യൂട്യൂബ് ചാനലാണ്, ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ.
അപ്പോൾ നമ്മളെ എന്നൂരിൽ കുറച്ച്. ഹലോ ഗൈസ്, Noufal Tirur ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വയനാട് കേട്ടോ, വയനാട് എന്നൂരിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്നൂരിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വയനാട് എന്നൂരിലെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ടിക്കറ്റിന്റെ കൗണ്ടർ അപ്പുറത്താട്ടാ. ഞാൻ അവിടെ 2-3 പ്രാവശ്യം വന്നിട്ട് മടങ്ങിപ്പോയതാണ് ടിക്കറ്റ് കിട്ടാതെ. ഇന്ന് വലിയ തിരക്കൊന്നും കാണുന്നില്ല, മഴയും ഇതൊക്കെ ആയ കാരണം തോന്നുന്നു. ഏകദേശം നമ്മളെ ഒരാളവിടെ ടിക്കറ്റിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റിന്റെ കൗണ്ടറിലേക്കാണ് പോകുന്നത്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ക്യൂ. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ജീപ്പിന് പോകണം. ജീപ്പിന് ഏകദേശം ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ. അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആട്ടോ ടിക്കറ്റിൽ. SMS ആയിട്ടാണ് നമ്മളെ ഫോണിലേക്ക് വരിക. നമ്മൾ ഏത് നമ്പറാണ് കൊടുക്കുന്നത് ആ നമ്പറിലേക്കാണ് വരിക. അങ്ങനെ അവിടെ ഒരാൾക്ക് 80 രൂപ കേട്ടോ. അത് ഇവിടുന്ന് ജീപ്പിനാണ് അവർ കൊണ്ടുപോകല്. പിന്നെ ഷെയറിങ് ആണ്, ഒരു ജീപ്പിൽ 8 പേരാണ്. പിന്നെ ദാ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഇതിന്റെ ടോക്കൺ എടുക്കേണ്ടത്. ഈ ടോക്കൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ജീപ്പിലേക്ക് കയറാനാണ്. അപ്പോൾ ആദ്യം വന്നവർക്കനുസരിച്ചാണ് ജീപ്പിന്റെ ആ ഇത് നമുക്ക് കിട്ടൽ. ഒരു 5-10 ജീപ്പുണ്ടെന്ന് തോന്നുന്നു അവിടെ. അപ്പോൾ നമ്മൾ ടോക്കൺ എടുക്കാൻ വന്നതാണ്, ഇവിടെ ആളില്ല കേട്ടോ. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ ടോക്കൺ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരിക കേട്ടോ. ഇതുണ്ടല്ലേ ഇതേപോലെ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ഈ മെസ്സേജ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ കൂപ്പൺ തരും. ഈ കൂപ്പണിൽ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് 25-ാമത്തെ നമ്പറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ 25 നമ്പർ ഇവിടെ വിളിക്കും. ഞങ്ങൾ 2 പേരാണ്. അതുകൊണ്ടാ ജീപ്പ് ഇതുപോലെ ഇങ്ങനെ ഇതിൽ വന്ന് കൊണ്ടുപോകും. അവിടെ നമ്മളിങ്ങനെ ക്യൂ നിന്നാൽ മതി. അവിടെ പോയിട്ട് അങ്ങനെ ഒരു നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ കയറുക. ഒരു ജീപ്പിൽ നിന്ന് പറഞ്ഞാൽ 8 പേരാണ്. പിന്നെ വേറെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് 2 പേർക്ക് മാത്രമേ അയക്കുന്നത്. അതിന് നല്ല ചാർജ് 360 350 അവർ പറഞ്ഞത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമില്ല. ജീപ്പ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്നൂരിന്റെ ആ ഗ്രാമത്തിൽ പോയിട്ട് ബാക്കി വിശേഷം നമുക്ക് കാണാം. എന്നൂരിന്റെ ഒരു കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കണ്ട. ഇവിടെ വന്നിങ്ങനെ ജീപ്പിൽ ഇറങ്ങി ഉള്ളിലേക്ക് കടക്കണം കേട്ടോ. ഇവിടെ വന്നിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കും. എന്നൂരിന്റെ ഉള്ളിലേക്ക് കടന്നിട്ടാ കണ്ടില്ലേ, നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് സൈഡിൽ ഇതാ ഇവിടെ ഒരു പൈതൃക ഗ്രാമമുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം എങ്ങനെയാന്നുള്ളത്. എല്ലാവരും നേരെ അങ്ങോട്ടാണ് പോകുന്നിട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാം. എന്നൂരിലെ ആ ഒരു പൈതൃക ഗ്രാമം എന്ന് പറയുന്ന ഇത് കണ്ടില്ലേ, എന്റെ ബാക്കിൽ കാണുന്ന ആ ഒരു സംഭവം കേട്ടോ. ഇവിടുത്തെ മെയിൻ, ഈ എന്നൂരിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു സംഭവം അതാണ്. അപ്പോൾ അവിടെ നമ്മൾ ആ ജീപ്പ് ഇറങ്ങിയിട്ട് കുറച്ച് അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവങ്ങൾ കാണുക. കുഴപ്പമില്ല, ഒരു പ്രാവശ്യമൊക്കെ വന്ന് കാണാനുള്ളൊരു ഇതൊക്കെ ഉണ്ട്. നമ്മൾ 2-3 പ്രാവശ്യം ഇങ്ങോട്ട് വന്ന് ടിക്കറ്റ് കിട്ടാൻ മടങ്ങിപ്പോകുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ. സംഭവം സെറ്റാട്ടോ. നമ്മളൊരു പഴയ രീതിയിലേക്ക് നമ്മളാ ഓർമ്മകളൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം.
യൂട്യൂബ് ചാനലാണ്, ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ.
അപ്പോൾ നമ്മളെ എന്നൂരിൽ കുറച്ച് പിള്ളേരുണ്ട് ഇവിടെ. എവിടുന്ന് വരുന്നത്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
പാലക്കാട് ഷൊർണൂർ.
ഷൊർണൂര. ഷൊർണൂരൊക്കെ എൻ്റെ പട്ടാമ്പിൻ്റെ ഉമ്മാൻ്റെ നാടാട്ടോ.
ആണോ?
അപ്പോൾ നിങ്ങളിപ്പോൾ അവിടുന്ന് ഇപ്പോൾ എപ്പോഴും ഇവിടെ എത്തിയേ?
അവിടെ
രാവിലെ.
രാവിലെ പുലർച്ചെ.
അവിടുന്ന് പുലർച്ചെ.
അപ്പോൾ ഫസ്റ്റ് ഇങ്ങോട്ടാണ് എന്നൂരിലേക്ക് വന്നിട്ടുള്ളത്?
ആ, ഫസ്റ്റ് ഇങ്ങോട്ട് വന്നു.
അപ്പോൾ അവിടുന്ന് വരുമ്പോൾ തന്നെ പ്ലാനിങ് ഉണ്ട് എവിടെയൊക്കെ പോകണം എന്നുള്ള?
ആ, ഫസ്റ്റ് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു.
എവിടെയൊക്കെ? ഇനി അടുത്ത എങ്ങോട്ടാണ് പ്ലാനിങ്?
അടുത്തത് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അവര് പോണല്ലോ പോകും.
എങ്ങനെ നിങ്ങൾ ബസ്സിലാണോ വന്നിട്ടുള്ളത്?
ആ, ഞങ്ങള് വലിയ ബസ്സില് കുറെ പേര്.
ഒരു ഫാമിലി ആയിട്ട് വന്നതാണ്. അത് ശരി. അപ്പോൾ എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണാ? അത് ശരി. കണ്ടാ തോന്നില്ല ഒരു 8 9 തോന്നുന്നത്. നയൻത്താ? വാ, ഇവിടെ ഇതൊക്കെ നിങ്ങൾ കൂടെ വന്നവരല്ലേ?
ഇതൊക്കെ
അപ്പോൾ എങ്ങനെയുണ്ട് എന്നൂർ? എങ്ങനെയുണ്ട്?
സെറ്റാണ്, അടിപൊളിയാണ്, സെറ്റാണ്.
പൊളിയാണ്. പ്രതീക്ഷ പോലെ ഉണ്ടോ?
പ്രതീക്ഷിച്ചതിനേക്കാൾ അടിപൊളിയാണ്.
അടിപൊളിയാ, സെറ്റാണല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ Noufal Tirur YouTube channel. Okay, thank you.
Okay.
Bye bye. Bye bye. Wayanad എന്നൂരിൽ വന്നപ്പോൾ നല്ല മഴ ഉണ്ടോ. ഈ ഒരു മഴയും കൂടി ആയപ്പോണ്ടല്ലോ പൊളിയാണ്. പക്ഷെ എന്താണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, ആ ഒരു പ്രശ്നമുള്ളൂ. കണ്ടില്ലേ, നല്ല തണുപ്പ്, നല്ല നേരം ഓവർ തണുപ്പൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥ. അപ്പൊ ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു മഴയൊക്കെ കിട്ടുക പറഞ്ഞാൽ ഭയങ്കര കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല, സെറ്റാണ്. ഇപ്പോൾ വയനാട് എന്നൂരിൽ നിങ്ങൾ മഴക്കാലത്ത് വന്നിട്ടുണ്ടോ? വന്നില്ലെങ്കിൽ എന്തായാലും വരിക. ആ ഒരു മഴൻ്റെ ടൈമിൽ വരികയാണെങ്കിൽ അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. നമ്മളധികം ആൾക്കാരും സാധാരണ ഇവിടെ വരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ വരുന്ന ടൈമിൽ നമുക്കൊരു മഴ കിട്ടുകയാണെങ്കിൽ പൊളിയാണ്, നല്ലൊരു വൈബാട്ടോ. അപ്പോൾ നമ്മൾ എന്നൂര് ഉള്ളിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഇവിടെ നമ്മളാ മൊബൈൽ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ടോക്കൺ തരും. തിരിച്ചു പോകുമ്പോൾ ഇതേപോലെ തന്നെ ടോക്കൺ എടുത്തിട്ട് വേണം. അപ്പോൾ ഈ നമ്പർ അനുസരിച്ചാണ് നമ്മൾ ഈ ജീപ്പിൽ കയറല്, എന്നിട്ടാണ് ഇവർ വിളിക്കല്. അപ്പോൾ ഫസ്റ്റ് വന്നവർക്ക് ഫസ്റ്റ് പോവാം, ലാസ്റ്റ് വന്നവർക്ക് ഇങ്ങനെ പോവാം. എന്നൂരിൽ നിന്ന് തിരിച്ചു പോവാണ്. ഇനി അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ബത്തേരിയിലേക്കാണ് പോകുന്നത്. അവിടെ നല്ല ഗ്രാമങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയി നോക്കട്ടെ ആ ഗ്രാമങ്ങളിൽ. അപ്പോൾ നമ്മളവിടെ പോയി അന്വേഷിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമ്മളങ്ങനെ ജീപ്പിൽ കയറി ഇവിടെ ഏകദേശം 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് പുറത്തേക്ക് പോകാം. പയറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അത് നീളമുള്ള പയറ്. ഇങ്ങനെ ഇവിടെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. ഇതുണ്ടോ,
അതായത് ഇവിടുത്തെ ഗോത്ര വിഭാഗങ്ങളെ അവരുടെ കുറെ അറിവുകളുണ്ടല്ലോ, പാരമ്പര്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ. അതായത് ഇപ്പോൾ തുടി, ഇത് വയനാട്ടിലെ പണിയ ഗോത്ര വിഭാഗത്തിന്റെ ആചാരങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. അത് മറ്റു ഇവിടെ വരുന്ന ഗസ്റ്റുകളെ അവർക്ക് അവതരിപ്പിച്ച് കാണിക്കുകയും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിനൊരു അവബോധം ഉണ്ടാക്കുക. അതുപോലെ തന്നെ മറ്റു ഗോത്ര വിഭാഗങ്ങളുണ്ട് പലതരത്തിലുള്ള, ഇപ്പോൾ ഷോപ്പുകളിലാണെങ്കിൽ അവരുടെ പാരമ്പര്യമായിട്ടുള്ള കൃഷി രീതി, അത് കൃഷി ചെയ്ത് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പന വെച്ചിട്ടുണ്ട്, അത് വാങ്ങാം. അതുപോലെ തന്നെ ഈ ഇപ്പൊ താഴെ ഒരാൾ കൊട്ടമണിയുണ്ട്, അത് കുറച്ചായി ബാധപ്പെട്ട ആൾ.
അവിടെ ഉണ്ട്.
താഴെ
അപ്പൊ നിങ്ങളെങ്ങനെ എല്ലാ ഇതിലും ഉണ്ടോ? എല്ലാ ഈ കുടിലുകളിലും കൊട്ടലുണ്ടോ?
ഇല്ല, ഇതിപ്പോ
ഇല്ല. ആ. അതെ.
ഇതിപ്പോ ഒരു ആർട്ടിഫിഷ്യലായി ചെയ്തിട്ടുള്ളതാണ്. കാരണം ഗോത്രവിഭാഗങ്ങൾ പണ്ട് ഇങ്ങനെ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ കുടിലുങ്ങളെ ഇങ്ങനെ ആയിരുന്നു എന്ന് പൊതുസമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. ഇത് പൂർണ്ണമായിട്ടില്ല, എന്നാലും കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
കുറേ കാര്യങ്ങൾ.
ഇപ്പോൾ ഇത് തന്നെ ഇതാ, ഇത് നെല്ല് കുത്ത് കേന്ദ്രമാണ്.
ഈ ഇത് നെല്ല് കുത്ത്. ഇവിടെ ആദ്യം നെല്ലിട്ടിരുന്നോ? അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതൊരു ഫാമായിരുന്നു, Dairy farm
ഇല്ലല്ല. ഫാമായിരുന്നു. അപ്പൊ അതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താണല്ലേ നമ്മളെ.
സെറ്റ്. കാരണം ഇവിടുത്തെ ഗോത്ര വിഭാഗങ്ങളുടെ തൊഴിൽ രഹിതരായ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരു തൊഴിൽ ചെയ്യാനും അതിനൊരു ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു സംവിധാനം ഉണ്ടാക്കിയത്.
ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോ ഒന്നാം ഘട്ടം മാത്രമേ ആയിട്ടുള്ളൂ. ഈ രണ്ടാം ഘട്ടം പ്രവർത്തനം വരും.
വേറെ ഉണ്ട്, വരുന്നുണ്ട്.
കുട്ടികളുടെ പാർക്ക്, സിപ്പ് ലൈൻ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ കൂടി വരുന്നുണ്ട്.
ഇവിടെ തന്നെ.
അപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ഫണ്ടിങ്. പക്ഷേ ഇതൊരു സൊസൈറ്റിയാണ് ഇത് നടത്തുന്നത്. അതിൻ്റെ ഭരണസമിതി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരാണ് ഇവിടുത്തെ CEO അടക്കം എല്ലാ തൊഴിലാളികളും ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
ഗോത്രവിഭാഗത്തിൽപ്പെട്ടതാണ്.
മറ്റു വിഭാഗത്തിൽപ്പെട്ട ആരും ഇവിടെ ഇല്ല.
ഇല്ല. ആ, അതെ. പിന്നെ ഇത് നിങ്ങളെങ്ങനെ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവും? എന്നും ഉണ്ടാവും.
ഞങ്ങൾ സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ താൽക്കാലികമായിട്ടാണ് എല്ലാവരും താൽക്കാലികമായിട്ട് 1.5 വർഷത്തോളം ഞങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഒന്നര വർഷത്തോളമായി. ഇവിടെ ഇതിന് ലീവില്ലല്ലോ, എല്ലാ ദിവസവും ഓപ്പൺ അല്ല അല്ലേ?
ലീവില്ല. അതെ അതെ.
ഇവിടെ ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ഇവിടെ വന്നിട്ട് ഞാൻ 2 പ്രാവശ്യം മടങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഓൺലൈനിലാണ്.
കാരണം സീസണിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്ക്. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വന്നാലേ 2000 പേർക്ക് ഉള്ളിലേക്ക് കയറ്റുള്ളൂ.
ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. 2000 പേരാണ് ഒരു ദിവസം വരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ തിരക്ക് കുറവാണ്.
ഇപ്പോൾ തിരക്ക് കുറവ്. അപ്പോൾ മഴയൊക്കെ ക്ലൈമറ്റാണ്.
ഇവിടുത്തെ ക്ലൈമറ്റാണ് മെയിൻ അട്രാക്ഷൻ.
ഒരു പച്ചപ്പ്, നല്ലൊരു
അതുപോലെ തന്നെ കോട, കുളിർക്കാറ്റ്, ഇതൊക്കെയാണ് പ്രകൃതിയെ ആസ്വദിക്കാം.
കോടമഞ്ഞ്. അതെ, ആസ്വദിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു അല്ലേ പച്ചപ്പായിട്ടുള്ള പ്രകൃതി ആസ്വദിക്കാം.
അതെ അതെ.
നല്ലൊരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നോക്കട്ടെ മുട്ടിക്കണേ. ഇതിപ്പോ സംഭവം എന്താ പറയുക, മഴ കാരണമാണ് ഈ പുറത്തേക്ക് നിൽക്കാൻ പറ്റില്ല. ഇത് മഴ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ ശബ്ദമൊക്കെ പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇവിടെ ഉണ്ടാവും, സ്ഥിരമായിട്ടുണ്ടാവുന്നതാണ്.